നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
English ഭാഷയടക്കം വിവിധ ഭാഷകൾ പഠിക്കുന്നത് വഴി കുട്ടികളിൽ ആത്മവിശ്വാസവും വ്യക്തിത്വവും വളരുമെന്ന് തിരൂർ സബ് കളക്ടർ സച്ചിൻ കുമാർ യാദവ് പറഞ്ഞു. തിരൂർ GMUP സ്കൂളിൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് എൻഹാൻസ്മെന്റ് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു തിരൂർ സബ് കളക്ടർ സച്ചിൻ കുമാർ യാദവ്.
ഇംഗ്ലീഷ് ഭാഷയടക്കം വിവിധ ഭാഷകൾ പഠിക്കുന്നത് വഴി കുട്ടികളിൽ ആത്മവിശ്വാസവും വ്യക്തിത്വവും വളരുമെന്ന് തിരൂർ സബ് കളക്ടർ സച്ചിൻ കുമാർ യാദവ് പറഞ്ഞു.
Program is being inaugurated today. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇംഗ്ലീഷ് ഒരു, if we talk like that, English just an language ആണ്. We have Malayalam language, we have Hindi, Tamil, English, French, Greek, Arabic, Persian. English is just one of the language, അല്ലേ? പക്ഷേ the reality of the time is that it is a global language. ഇത് ലോകത്തിൻ്റെ ഭാഷയാണ് English. English is not just one of the skill, one of the language, but in our country it has become a skill. Skill നമുക്ക് മലയാളത്തിൽ എങ്ങനെ പറയാം? സ്കിൽ, കഴിവ്, ഒരു കഴിവാണ്. Many of the times the students or the youth, they are very well versed with other skills, but because of lack in proficiency in English, they do not attract the same demand from the market than the one who has the proficiency in English. So now the times are such that English is like a skill. If you know English well, if you are proficient in English, it is very likely that you will not stay unemployed.
Tirur GMUP സ്കൂളിൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് എൻഹാൻസ്മെന്റ് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു തിരൂർ സബ് കളക്ടർ സച്ചിൻ കുമാർ യാദവ്. ചടങ്ങിൽ PTA president Saleem Mecheri അധ്യക്ഷനായി. മലപ്പുറം ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ പി രമേശ് കുമാർ മുഖ്യാതിഥിയായി.
അതാണ് ഈ പ്രോഗ്രാമിന്റെ ലക്ഷ്യം. സംസാരിക്കാൻ കഴിയണം. എങ്ങനെ സംസാരിക്കാൻ കഴിയണം? It should be confident. It should be with confidence.
Because നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഉള്ളിലുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വിചാരിച്ചാൽ, നമ്മളെല്ലാവരും ലണ്ടനിൽ പോയാൽ 2 ദിവസം കൊണ്ട് ഇംഗ്ലീഷ് പഠിക്കും. കാരണം there is no other way, because if you want to have anything from water to food, you have to communicate only in English, right? അല്ലേ? ഭക്ഷണം വേണമെങ്കിലും വെള്ളം വേണമെങ്കിലും നമ്മൾ എന്ത് ചോദിക്കേണ്ടി വരും? നമ്മൾ ഇംഗ്ലീഷിൽ തന്നെ സംസാരിക്കേണ്ടി വരും. Then you will be able to communicate in English. That is the same problem with this children also, because
Tirur AEO V V Rama, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ റസിയ ഷാഫി, കെ കെ സലാം, നഗരസഭാ councillor K P Jafsal, BRC BPC Sushil Kumar, S G Geetha എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രധാനാധ്യാപകൻ വി ലതീഷ് സ്വാഗതവും കെ പ്രദീപ് നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. TVN news, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble land, Tirur, Changaramkulam.